ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 കൊരിന്ത്യർ ലേഖനം 10-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം, ആകയാൽ താൻ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ നോക്കിക്കൊള്ളട്ടെ. പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതിയപ്പോൾ ആത്മാവിൽ പറയുകയാണ്, ഒരു മനുഷ്യന് നിൽക്കുന്നു എന്നൊരു തോന്നൽ വന്നാൽ അവൻ വീഴാതിരിക്കാൻ സൂക്ഷിക്കട്ടെ. അത് പറയുന്നതിന് തൊട്ട് മുമ്പ് പൗലോസ് പറയുന്നുണ്ട്, സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാർ എല്ലാവരും മേഘത്തിന് കീഴിലായിരുന്നു. എല്ലാവരും സമുദ്രത്തൂടെ കടന്ന് എല്ലാവരും മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റു, മോശയോട് ചേർന്നു. എല്ലാവരും ഒരേ ആത്മീക ആഹാരം തിന്ന് എല്ലാവരും ഒരേ ആത്മീക പാനീയം കുടിച്ചു. അവരെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തുവായിരുന്നു. എങ്കിലും അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല, അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞു എന്ന് നിങ്ങൾ അറിയാതിരിക്കരുത്. പൗലോസ് സഭയോട് നിൽക്കുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിക്കട്ടെ എന്ന് പറഞ്ഞതിൻ്റെ കാരണം അവിടെ ആത്മാവ് പറയുകയാണ്, മിസ്രയീമിൽ കടന്ന ഒരു കൂട്ടത്തെ ദൈവം വിളിച്ചിറക്കി. വിളിച്ചിറക്കി കൊണ്ടുവരുന്ന വഴിയിൽ ദൈവം അവർക്ക് വേണ്ടതെല്ലാം കൊടുത്തു. എല്ലാം കൊടുത്തത്, അവർ കുടിച്ചത്, അതൊക്കെ അവിടെ പറയുകയാണ്. പറയുന്നു, ആ പാറ ക്രിസ്തുവാണ്. ദൈവത്തിൽ നിന്ന് സകല അനുഗ്രഹവും ആ ജനം പ്രാപിച്ചു. പക്ഷേ അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞു. അതിൻ്റെ കാരണമൊക്കെ തൊട്ട് താഴെ പറയുന്നുണ്ട്. ഒന്നവർ വിഗ്രഹാരാധന, രണ്ട് പരസംഗം, അതുപോലെ തന്നെ ദൈവത്തെ പരീക്ഷിച്ചു, അതുപോലെ പിറുപിറുത്തു. ഇങ്ങനെ ചില കാരണങ്ങൾ കൊണ്ട് അവർ മരുഭൂമിയിൽ പട്ടുപോയി. വാസ്തവത്തിലൊന്ന് നോക്കിയേ, അവർ പട്ടുപോകും എന്നവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അവർ വിചാരിച്ചത് ഞങ്ങളെ വിളിച്ചിറക്കിയല്ലോ, ഞങ്ങൾ അവിടെ എത്തും, ഞങ്ങൾ പാലും തേനും ഒഴുകുന്ന ദേശത്ത് ഞങ്ങൾ എത്തും. കാരണം ഞങ്ങളെ വിളിച്ചിറക്കിയത് ദൈവമല്ലേ. ഞങ്ങളുടെ കഷ്ടത കണ്ടിട്ട്, ഞങ്ങളുടെ നിലവിളി കേട്ടിട്ട് വിളിച്ച ദൈവം വിശ്വസ്തനല്ലേ എന്ന് പറഞ്ഞ് ധൈര്യത്തോടെ നിന്ന് ദൈവത്തോട് മത്സരിച്ചപ്പോൾ വചനം പറയുന്നു, അവരെ മരുഭൂമിയിൽ ദൈവം തള്ളിയിട്ട് കളഞ്ഞു. ഇന്ന് ക്രിസ്തുവിനെ അറിഞ്ഞിട്ട് ഈ പറഞ്ഞതുപോലെ കർത്താവിൽ നിന്ന് പ്രാപിച്ച് കർത്താവിൽ നിന്ന് കുടിച്ച് ധൈര്യത്തോടെ തൻ്റെ ഇടത്തോടെ നിൽക്കുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. എവിടെ എത്തും? നിത്യതയിലെത്തും. അവരോട് ആത്മാവ് പറയുകയാണ്, നിങ്ങൾ മറക്കരുത്, ദൈവത്തെ പരീക്ഷിച്ചു, അത്യാഗ്രഹം കാണിച്ചു, വിഗ്രഹാരാധന എന്ന് പറയുമ്പോൾ വിഗ്രഹത്തിൻ്റെ മുമ്പ് ചെന്ന് കുമ്പിടുന്ന കാര്യം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിനകത്ത് കിടക്കുന്ന അത്യാഗ്രഹം വിഗ്രഹാരാധന എന്ന് കൊലോസ്യ ലേഖനത്തിൽ പറയുന്നു. അതുപോലെ തന്നെ പിറുപിറുക്കുക, ലഭിച്ചാലും ലഭിച്ചാലും മതി വരാതെ ദൈവത്തോട് മറുതലിച്ച് നിൽക്കുന്ന ചില മേഖലകൾ പുതിയ നിയമ ശുശ്രൂഷയിൽ നിൽക്കുന്ന നമ്മുടെയൊക്കെ ലൈഫിലുണ്ട്. അവരോട് ആത്മാവ് പറയുകയാണ്, അവർ മരുഭൂമിയിൽ പട്ടെങ്കിൽ ആത്മീയ ആഹാരമൊക്കെ കുടിച്ചവരാണ്, കർത്താവ് നടത്തിയതാണ്, ദൈവം കൊണ്ടുപോകുമെന്നൊക്കെ അവകാശപ്പെട്ടിട്ട് ദൈവത്തിന് വിരോധമായിട്ട് നിന്നപ്പോൾ ദൈവം കൊണ്ടുപോയെന്നല്ല പറഞ്ഞത്, അവരെ മരുഭൂമിയിൽ വെച്ച് നശിപ്പിച്ചു കളഞ്ഞു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മളും ഒരു യാത്രയിലാണ്. യേശുവിനെ അറിഞ്ഞിട്ടുണ്ട്, ഈ സത്യസുവിശേഷത്തിനകത്ത് കയറി നിപ്പുണ്ട്, കർത്താവിൽ നിന്ന് കുടിച്ചു ഭക്ഷിച്ചു, അങ്ങ് അറ്റം വരെ എത്തും എന്ന് പറഞ്ഞ് ദൈവത്തിന് വിരോധമായിട്ടും ദൈവത്തിൻ്റെ വചനത്തിന് വിരോധമായിട്ടും പിറുപിറുക്കുകയും അത്യാഗ്രഹം കാണിക്കുകയും, സഭയിലുണ്ടോ? സഭയിലുണ്ട്. ആരാധനയുണ്ടോ? ആരാധനയുണ്ട്. പ്രാർത്ഥനയുണ്ടോ? ഉണ്ട്. എല്ലാം ഉണ്ട്. എല്ലാം ക്രിസ്തുവിൽ നിന്ന് അവരിലുണ്ട്. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്ന ഒരു ഫലം അവരിലില്ലാതെ പട്ടുപോകാൻ സാധ്യതയുണ്ടെന്ന് പൗലോസ് കൊരിന്ത്യ സഭയെ പഠിപ്പിക്കുമ്പോൾ, പ്രിയരെ, നിൽക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നെങ്കിൽ വീഴാതെ ആ ക്രിസ്തുവിനെ പിൻപറ്റി അടിയുറച്ച് വിശ്വസിച്ച് ആത്മമണ്ഡലത്തിൽ സഞ്ചരിച്ച് നിത്യത പ്രാപിപ്പാൻ മരുഭൂമിയിൽ പട്ടുപോയ ജനത്തെ പോലെയല്ല, യോശുവയും കാലേബും ചെന്ന് കയറിയതുപോലെ നിത്യതയെ ലക്ഷ്യം വെച്ച് ആത്മമണ്ഡലത്തിൽ സഞ്ചരിച്ച് നിത്യത പ്രാപിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.